കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവത്തിന്റെ വിശേഷങ്ങളാണ് ഇനി. കാരുണ്യത്തിന്റെ കൈത്തിരി വെട്ടമായി കലോത്സവ നഗരിയിൽ വിദ്യാർത്ഥികളുടെ തട്ടുകട. കൊല്ലങ്കോട് ഉപജില്ലാ കലോത്സവം കൊടുവായൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടരുകയാണ്. കലോത്സവത്തിന്റെ ഭാഗമായി സ്കൂളിലെത്തുന്ന കലാപ്രതിഭകളെ കാത്തിരിക്കുന്നത് കടുത്ത മത്സരം മാത്രമല്ല, കാരുണ്യത്തിന്റെ കൈത്തിരിവെട്ടമായി കലോത്സവ നഗരിയിൽ ഒരുക്കിയ നാടൻ രുചിഭേദങ്ങൾ കൂടിയാണ്. വിദ്യാലയത്തിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നന്മ നിറഞ്ഞ ഈ ഉദ്യമം കലോത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. നാല് ദിവസമായി നടക്കുന്ന ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായാണ് വിദ്യാലയത്തിലെ എൻ എസ് എസ് വോളണ്ടിയർമാർ തട്ടുകട ഒരുക്കിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾ തങ്ങളുടെ വീടുകളിൽ ഒരുക്കിയ വിവിധ പലഹാരങ്ങളും മറ്റു ഭക്ഷണ സാധനങ്ങളും തട്ടുകടയിൽ കൊണ്ടുവന്ന് വിൽക്കുകയാണ്. അൻപത് രൂപയ്ക്കാണ് പത്തിരിയും ചിക്കനും വിൽക്കുന്നത്. പത്തിരിയും വെജ് കറിയും നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ലഭിക്കും. നാൽപ്പത് രൂപയ്ക്ക് കപ്പ ചമ്മന്തി വിഭവവും അറുപത് രൂപയ്ക്ക് കപ്പയും ചിക്കനും ഇരുപത് രൂപയ്ക്ക് അവിലുമുണ്ട്. സമൂസ, ചിക്കൻ റോൾ, ചായ, ജ്യൂസ് തുടങ്ങിയവയൊക്കെയാണ് മറ്റു വിഭവങ്ങൾ. വിഭവങ്ങളുടെ വില എത്രയുമാവട്ടെ, തട്ടുകടയിലെ തിരക്കാണ് എടുത്തു പറയേണ്ടത്. ചൂടപ്പം പോലെ വിഭവങ്ങൾ വിറ്റുപോകുന്നതിനു പിന്നിലെ ഒരു കാരണം രുചി തന്നെ. നിർധനരായ സഹപാഠികൾക്ക് കൈത്താങ്ങാവുന്നതിനായാണ് കുട്ടികൾ തട്ടുകടയ്ക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ് മറ്റൊരു കാരണം.
ഇവിടെ നമ്മൾ നാടൻ ഭക്ഷണങ്ങളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടുകളിൽ നിന്നും ഉണ്ടാക്കിയിട്ട് വന്ന ഭക്ഷണങ്ങളാണ്. തുച്ഛമായ വിലയിലാണ് കൊടുക്കുന്നത്. അതുപോലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന മിഠായികളായ തേൻ മിഠായി, അതുപോലെ കടല മിഠായി, അങ്ങനെയുള്ള മിഠായികളാണ് കൊടുക്കുന്നത്. ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു തട്ടുകടയാണ് ഇവിടെ നടത്തുന്നത്. ഇതെല്ലാവരും വിജയകരമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് സ്കൂൾ വെൽഫെയറിന് കൊടുത്തിട്ട് അത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന നിർധനരായ വിദ്യാർത്ഥികളുടെ പഠനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും പ്രോത്സാഹിപ്പിച്ചതോടെ എൻ എസ് എസ് വോളണ്ടിയർമാരായ വിദ്യാർത്ഥികളും ആവേശത്തിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി കച്ചവടം പൊടിപൊടിച്ചു. നേരത്തെയും പലവിധ പ്രവർത്തനത്തിലൂടെ കുട്ടികൾ കാരുണ്യത്തിന്റെ വഴിയിൽ പുതുമാതൃകകൾ സൃഷ്ടിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് തട്ടുകടയും ഒരുക്കിയത്. U T V news, Palakkad.